ഹായ് ജൂനിയർ നാഗമ്മ വിളിക്കണ്ട Mahesh bro. Mahesh bro good afternoon. കുറച്ച് ദിവസമായാലും മഹേഷ് ഏട്ടാ കണ്ടിട്ട്, എവിടെയായിരുന്നേ? ആ വീഡിയോസ് കണ്ടിരുന്നു അല്ലേ? ഏ, ഞാൻ കണ്ട് കമന്റ് പറയുന്നത് കണ്ട്. ചേരും നന്നായിട്ട് എന്ന് പറയുന്നത് ഇഷ്ടാ. അനക്ക് ആ വേഷം ചേരുന്നുണ്ട്. അത് എന്റെ ഒരു ഫ്രണ്ട് ചെയ്തിട്ടിച്ച് കണ്ട് ഓളെ വീഡിയോ ഇതിൽ. അപ്പം ഞാൻ കരുതി എന്നാ പിന്നെ ഞാനും എടുത്തിടാന്ന് വെച്ചിട്ട് അങ്ങനെ എടുത്തിട്ടതാ. ഹായ് ദളപതി, ഗുഡ് ആഫ്റ്റർനൂൺ, ലൈവിലേക്ക് സ്വാഗതം. ദളപതിയെയും കുറേ ആയി കണ്ടിട്ട്. Hi hi. Food കഴിച്ച മഹേഷേട്ടാ? എന്തുണ്ട്? എന്തേ രണ്ടു ദിവസം വരാഞ്ഞത്? ഹായ് പറഞ്ഞു. ഹായ് ദളപതിയേ. ഹായ്, ഞങ്ങളുടെ വിശേഷം. ഗുഡ് ആഫ്റ്റർനൂൺ ഡാ. ഫുഡൊക്കെ ആയോ? എന്തുണ്ട്, സുഖമാണോ? എന്താണ് സ്പെഷ്യൽ ഉച്ചക്ക്? ഞങ്ങളുടെ വിശേഷം. ലൈക്ക് ഇട് തന്നെ. Thank you Thalapathy. ദളപതിയേനും കുറേ ദിവസമല്ലേ കണ്ടിട്ട്. എല്ലാവരും ബിസി ആയിരുന്നോ? ഞാൻ രണ്ടു മണിക്കാണ് ഇടാറ്, ഇന്ന് കുറച്ച് നേരത്തെ ഇട്ടത്, എനക്ക് നാട്ടിൽ പോണം. ലൈക്ക് ഇട് തന്നെ. Thank you thank you. അത് കിടുവായിരുന്നു കേട്ടോ. അതേ മഹേഷേട്ടാ, അങ്ങനത്തെ റോൾ തന്നെ എടുക്കാൻ തോന്നുന്നല്ലേ? സുഖമാണോ ചോദിക്കണ്ട. ആടാ സുഖം, കുഴപ്പമൊന്നുമില്ല, ഇങ്ങനെ പോന്ന്. അവിടെയോ ഫുൾ തിരക്കിലായിരുന്നു മോളെ പറഞ്ഞു. അതെ അല്ലേ? ഹാ ഹാ. ഞാൻ പിന്നെ ഉം, കുറച്ച് നേരത്തെ ഇടണം, കുറച്ച് ഒരു മണിക്കൂറായിട്ട് ഇടാവൂ, വേഗം പോണം. ദളപതി വിളിക്കണ്ട ഞങ്ങളുടെ വിശേഷം. ഗുഡ് ആഫ്റ്റർനൂൺ പറഞ്ഞു. Good afternoon Thalapathy. എവിടെയായിരുന്നു കുറച്ച് ദിവസം? ബിസി ആയിരുന്നോ? ത്രീ ദിവസത്തെ കല്യാണം എന്ന് പറഞ്ഞു. മൂന്ന് ദിവസത്തെ കല്യാണോ? ആ അതെന്താ മഞ്ഞ കല്യാണം അങ്ങനെയൊക്കെയുള്ള ഇതാണോ? ഞാൻ വരാഞ്ഞിട്ടല്ല, ബ്ലൂ ഇല്ലെങ്കിൽ സ്പാം ആവും എനിക്ക് ചില സമയത്ത്, അതാണ് പറഞ്ഞത്. അതേ ദളപതി, ഞാൻ പിന്നെ ബ്ലൂ അധികം കൊടുത്തു കഴിഞ്ഞാലേ എനക്ക് ഇതാവുന്നു, എന്ത് വാച്ച് അവർ കുറയുന്നുണ്ടോന്നൊരു സംശയം. അപ്പൊ അതുകൊണ്ട് ഞാൻ പിന്നെ ബ്ലൂ കുറേ ആൾക്കാരത് മാറ്റി, അതാണ് സംഭവം. നാഗമ്മ തുടരുമോ ചോദിക്കട്ടെ മഹേഷേട്ടാ. തുടരണോ മഹേഷേട്ടാ? ഒരു റോളും കൂടി ഉണ്ട് നാഗമ്മേന്റെത്, അത് വേണമെങ്കിൽ അതും കൂടി ചെയ്ത് നോക്കാം.
ഞങ്ങളുടെ വിശേഷം കുറേ ആയല്ലോ കണ്ടിട്ട്, സുഖമാണോ ചോദിക്കുന്നുണ്ട്. ആ ഓള് വരുത്തുണ്ട് ഇടക്ക് ഇടാ വിശേഷം വരും. ഞാൻ ഇടക്ക് കാണുമ്പോഴേ ഞാനും കേറും. ഫുഡ് കഴിച്ച മഹേഷ് ബ്രോ? ഓക്കേ പറയണ ദളപതി. ആ ഞാൻ പിന്നെ അതുകൊണ്ടാണ് ബ്ലൂ മാറ്റിയത്. അങ്ങനെ എനിക്കൊരു സംശയം, അതായത് വാച്ച് അവർ കുറഞ്ഞതുപോലെ. കാത്തിരിക്കുന്നു പറഞ്ഞ മഹേഷ് ബ്രോ. എന്റെ മഹേഷ് ബ്രോ, ഞാനെന്താ മറ്റേ കോമഡി ആക്ടേഴ്സോ മറ്റാണോ? പക്ഷെ എന്നാലും അങ്ങ് ചെയ്ത് എന്തെന്നായാലും എന്തെങ്കിലും ഇടണ്ടേ, എല്ലാ ദിവസവും ഷോർട്സിൽ എന്തെങ്കിലും ഇടണ്ടേന്ന് വെച്ചിട്ടിട്ട് ഞാൻ ഇപ്പൊ ഉച്ചക്ക് ഒരു ഷോർട്സ് ഇട്ടിട്ടുണ്ട്. അതും ഒന്ന് കാണാൻ പറ്റുമെങ്കിൽ പോയി കാണും. ദളപതി കഴിച്ചോ? ഫുഡ് കഴിച്ചോ? സുഖമാണോ? കാത്തിരിക്കുന്നു. നിർമ്മു എവിടെ? ഞാൻ രണ്ടു മണിന്നാണ് പറഞ്ഞത് എല്ലാവരോടും. ഫസ്റ്റത്തെ തൊപ്പി ഇട്ടിട്ടുണ്ടല്ലോ മഹേഷേട്ടാ. തൊപ്പി തൊപ്പി. മുകളിലുള്ള പത്ത് പേര് വന്ന് താഴെ ഇറങ്ങി വന്ന് like and comment please support. പോയോ എല്ലാവരും? ഷോർട്സ് ഒക്കെ ഞാൻ കാണാറുണ്ട്, കമന്റ് ഇടാൻ ഞാൻ കാണലുണ്ട്. ദളപതി കമന്റ് ഇട്ടിച്ച് കണ്ടു. ഇന്നലെ എത്തിയോ മിഞ്ഞാന്നത്തെ എങ്ങാനും ഒന്നിൽ കമന്റ് ഇട്ടിച്ച് കണ്ടിന്. അതിൽ പറയായിരുന്നില്ല എന്നാലും ബ്ലൂ ഇല്ലാഞ്ഞിട്ട് സ്പാം ആവുന്നു എന്ന്. ബ്ലൂ ഇല്ലെങ്കിൽ അങ്ങനെ പറഞ്ഞാലോ വരാൻ പറ്റുന്നില്ലെങ്കിൽ അങ്ങനെ നമ്മൾ എനിക്കും അങ്ങനെ ചിലപ്പോൾ ഓരോ ദിക്കിലൊന്നും പോകാൻ പറ്റില്ല. അന്നേരം ഞാൻ അങ്ങനെ കമൻറ്റ് ഇടുക ചെയ്യുക. അവരെ ഷോർട്സിനടിയിൽ പോയിട്ട് കമൻറ്റ് ഇടും. അങ്ങനെ ചെയ്യൽ. അങ്ങനെ ഇത് ചെയ്താൽ മതി, എന്നാൽ നമുക്ക് അറിയാൻ പറ്റുമല്ലോ. എല്ലാവർക്കും സുഖമാണോ ചോദിക്കണ്ട ദളപതി. ഉം, സുഖം, സുഖകരം. എല്ലാവരും കഴിച്ചോ? ആ ആരും വന്നില്ല, വരുമായിരിക്കും. നിങ്ങൾ കഴിച്ചാ? ഇനിയും പല വെറൈറ്റി പ്രതീക്ഷിക്കുന്നു പറയണ്ട. ആ ആകുന്ന പോലെ മഹേഷേട്ടാ, എന്തെങ്കിലും കണ്ടുപിടിച്ച് ഇടാം. എന്നാലും എല്ലാത്തിനും സമയം വേണ്ടേ? രണ്ട് ചാനലും എല്ലാം കൊണ്ട് ആകുന്നത് പോലെ ഇടലാണ്. അജേഷ് പി പി ഹായ് പറഞ്ഞു. Hi Ajesh P P, welcome, ലൈവിലേക്ക് സ്വാഗതം. ഞാൻ കമന്റ് ഇട്ട് മടുത്തു സത്യം പറഞ്ഞാൽ അതാണ് പറഞ്ഞത്. അതെയാ? ഇതെന്താ അജേഷ് പി പി ഉപ്പാ ഐസ്ക്രീം എന്താ അത്? അജേഷ് പി പി ലൈക്ക് അടിച്ചാ ഞാൻ കഴിച്ചില്ല കഴിക്കണം എന്ന് പറയുന്നുണ്ട്. അയ്യോ ഇതാരാ ഇങ്ങനെ ചിരിച്ചു മടിക്കുന്നത്? ഭയങ്കര കോമഡി പറഞ്ഞു ഇവിടെ. ബലൂണും പി പി ഒക്കെ വിടുന്നത്. അജേഷ് പി പി എവിടെയാ വീട്, എന്താ ചെയ്യുന്നത്? ഒന്ന് പരിചയപ്പെടുത്തിയാട്ടെ അജേഷേ. നേരം വൈ കഴിക്കാൻ ദളപതി. വർക്കിലാണോ ഉള്ളത് പറഞ്ഞ പോലെ? അത് ചോദിക്കാൻ വിട്ടുപോയി.
Shyam Padmanabha, hi Shyam bro, good afternoon. ലൈവിലേക്ക് സ്വാഗതം. എന്തുണ്ട് ശ്യാം ബ്രോ വിശേഷങ്ങൾ? ആദ്യമായിട്ടാണോ നമ്മളെ ലൈവിലേക്ക്? സ്വാഗതം കേട്ടോ ശ്യാം ബ്രോ. ആദ്യമായിട്ടാണ് വരുന്നതെങ്കിൽ സ്വാഗതം. നല്ല വിശേഷം പറഞ്ഞു. എവിടെയാ വീട് ശ്യാം ബ്രോ? എന്താ ചെയ്യുന്നത്? ഒന്ന് ലൈക്ക് അടിക്കണേ, ലൈക്ക് അടിച്ച് സപ്പോർട്ട് ചെയ്യൂ. പാറു ഒരു രുദ്രാക്ഷമാലയും കൂടി സെറ്റ് ആക്കൂ, ലുക്ക് കറക്റ്റ് ആവും എന്ന് പറയുന്നുണ്ട്. ആ രുദ്രാക്ഷമാല ഇവിടെ ഉണ്ട്. രുദ്രാക്ഷമല്ല, ഈ ശബരിമലക്ക് പോകുമ്പോൾ ഇടുന്ന മാലയില്ലേ മഹേഷേട്ടാ, അങ്ങനത്തത് ഉണ്ടായിരുന്നു. പക്ഷെ അത് പിന്നെ നമ്മൾക്ക് ഇടാൻ പാടുണ്ടോന്നൊന്നും അറിയില്ലല്ലോ, അതുകൊണ്ട് ഞാൻ ഇട്ടിച്ചില്ല. അല്ലെങ്കിൽ അതിടായിരുന്നു. രുദ്രാക്ഷ അല്ല അത്, പക്ഷെ ഏകദേശം രുദ്രാക്ഷം പോലെ തന്നെ ശബരിമലക്ക് പോകുമ്പോൾ ഇടുന്നതാ. ആലപ്പുഴ കുട്ടനാട് ബാങ്കിലാണ് എച്ച് ഡി എഫ് സി എന്ന് പറഞ്ഞിട്ട്. അതെ അല്ലേ? ഓക്കെ ശ്യാം ബ്രോ, നമ്മുടെ ചാനൽ ഒന്ന് സബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ആദ്യമായിട്ട് വരുന്നതാണെങ്കിൽ. കുട്ടനാട് അല്ലേ, ആലപ്പുഴ. ഹായ് ഗുരുവായൂരേ, നമസ്കാരം. എന്തുണ്ട് സുനിലേട്ടാ, ഇന്ന് രാവിലെ നിങ്ങളെ കാണാഞ്ഞിനി? ബിസിയാണോ സുനിലേട്ടാ? അട്ടത്തോട്ട് വെക്കുന്ന സുനിലേട്ടാ ലൈക്ക് അടിക്ക്. വലിയ ടൈപ്പ് ഇടൂ പറയണ്ട. അതെ അല്ലേ, നോക്കാം നോക്കാം. സബ്ബാണ് നേരത്തെ പറഞ്ഞത്. അതെയോ? ഓക്കെ ഓക്കെ ഓക്കെ. തമാശക്ക് പോലും പറയുന്നുണ്ട്. ആ ഞാൻ നോക്കാം, അങ്ങനത്തെ മലയാളി ഉണ്ടെങ്കിൽ ഇടാം. ഓക്കെ, ഇടയ്ക്ക് ജോയിൻ ചെയ്യാൻ പറഞ്ഞ. ഓക്കെ ഓക്കെ ശ്യാം ബ്രോ, ഓക്കെ. സുനിലേട്ടൻ എന്താ വന്നിട്ട് എത്തി നോക്കിയിട്ട് പോയത്? സുനിലേട്ടാ ഫുഡ് കഴിച്ചാ? ലൈക്ക് വരണേ. എൻ്റെ നാട്, എൻ്റെ നാടേ നമസ്കാരം, ലൈവിലേക്ക് സ്വാഗതം. Thank you. Food കഴിച്ച? എൻ്റെ നാടിപ്പോൾ ലൈവ് ഇടലില്ല, രാവിലെ ലേറ്റായി, അതുകൊണ്ട് ലേറ്റസ്റ്റായി ഇതിൽ വന്നു പറയണ സുനിലേട്ടൻ. ഓക്കെ സുനിലേട്ടാ, ഫുഡ് കഴിച്ചാ? എന്താണ് സ്പെഷ്യൽ? നിങ്ങൾ ലൈക്ക് അടിക്കണേ. ഹായ് സുനിൽ ബ്രോ വിളിക്കണ മഹേഷേട്ടൻ. ലൈക്ക് അടിക്കണേ, എല്ലാവരും ലൈക്ക് അടിക്കൂ, കമൻ്റ് ഇടൂ. ഹായ് മഹേഷ് ബ്രോ വിളിക്കണ സുനിലേട്ടൻ. T M D hi hi, welcome, ലൈവിലേക്ക് സ്വാഗതം. ലൈക്ക് ഇട്ട് thank you, thank you so much. Thalapathy hi പറയുന്നുണ്ട് മഹേഷ് ചേട്ടൻ. Hi Achu, good afternoon. കഴിച്ചോ ഞേക്കുണ്ട്. ഇല്ല ഡി എം ഡി, കഴിച്ചിട്ടില്ല, കഴിക്കണം, കുറച്ച് കഴിഞ്ഞിട്ട് കഴിക്കാന്ന് വെച്ച്. ലൈക്ക് കമൻറ്റ് പറഞ്ഞ സുനിലേട്ടൻ, അത് തന്നെ ലൈക്ക് എന്ന് പറയണ്ട അച്ചൂസ്. ഓക്കെ അച്ചൂസേ, സുനിലേട്ടൻ അച്ചൂസേ വിളിക്കുന്നുണ്ട്. എവിടെ പോകും? ഞാൻ വെറുതെ നടക്കാൻ വേണ്ടി ചേച്ചി, ഇങ്ങനെ ജസ്റ്റ് ക്യാമറയും കൊണ്ട് ഇങ്ങനെ നടക്കുക. മ്യൂട്ടാണ് കേട്ടോ, പുറത്താണ് പറയണ്ട. ആണോ അച്ചൂസേ, ഇത് എവിടെയാ പോയത്? ഹായ് വായാടി വിളിക്കണം മഹേഷ് ബ്രോ. സുനിയേട്ടാ വിളിക്കണ്ട അച്ചു, വായാടിനെ വിളിക്കുന്ന.
ഹർഷ വിളിക്കണ ടി എം ഡി ചേച്ചി. ചേച്ചി എങ്ങനെ ഡോളറൊക്കെ കേറിയോ? ഹർഷ വിളിക്കാൻ T M D. Mahesh bro വിളിക്കുന്നുണ്ട് കേട്ടോ. ഹായ് ഒരു ബട്ടർഫ്ലൈ. മഹേഷേ വിളിക്കണ്ട ടി എം ഡി. മുത്താണെന്നോ ആരാ ഞാനാണോ എന്ന് ചോദിക്കുന്നുണ്ട് കേട്ടാ. സ്റ്റാറേ വിളിക്കണ്ട. അച്ചു ഇങ്ങനെ നോക്കുന്നുണ്ട്. കുഴപ്പമില്ല പറയുന്നുണ്ട്. ഉം ആ ഇങ്ങനെ പോന്നത്രേ. വെയിലത്ത് കരിഞ്ഞു പോയോന്ന് ചോദിക്കുന്നുണ്ട്. ഇവിടെ വെയിലൊന്നും ഇല്ല മഹേഷ് ബ്രോ. ചെറിയൊരു മഴക്കാറ് കൂടി ഓടി ഓടി ഒരു മഴ ഇത്. പിൻ നമ്പർ കിട്ടിയോന്ന് ചോദിക്കുന്നുണ്ട്. ആർക്കാ? അനക്കാ? അനക്ക് പിൻ നമ്പറെല്ലാം കിട്ടി. ഞാൻ പൈസയും വാങ്ങിയില്ലേ ടി എം ഡി ചേച്ചി. ഹായ് ടി എം ഡി വിളിക്കാം. എന്റെ ഷോർട്ടില്ലാത്ത ഞാൻ പണ്ടേ ഇട്ടനല്ലോ, എത്രയോ മാസമായത്. ഹായ് ടി എം ഡി വിളിക്കണം മഹേഷേട്ടൻ. ആരുടെ വിവരം എന്ന് പറയുന്നുണ്ട് കേട്ടാ. ഇങ്ങനെ എങ്ങടെ പോണ് പറയുന്നുണ്ട്. ഇത് വീടിന്റെ അടുത്തുള്ള സ്ഥലം, ഇവിടം വരെ വരും, വേറെ എവിടെയും പോവില്ല. ആണോ പറയുന്നുണ്ട്. ആ പൈസയും കിട്ടി, ആദ്യത്തത് കിട്ടി. ഞാൻ ഷോർട്ടാക്കിച്ച് പണ്ടേ ഇട്ടിന്. വായാടി മുത്തേ നിന്നെ തന്നെ പറയുന്നുണ്ട് കേട്ടോ. ഓള് പോന്നതാ. ഓള് ഏടിയാമ്മ പോന്ന്, ഏടിയാ അച്ചൂസ പുറത്ത് പോന്ന്. ജോഗിങ് ആണോ നട്ടിച്ച് സുനിലേട്ടൻ. അങ്ങനെയും പറയാം. ആടെ നിന്നാലുണ്ടല്ലോ സുനിലേട്ടാ, പാറുക്കുട്ടിക്ക് ഇങ്ങോട്ടേക്ക് വരേണ്ടി വരും. പാറുക്കുട്ടി ഒന്നിക്ക് ക്യാമറ പിടിച്ച് വലിക്കും, അല്ലെങ്കിൽ ഓളടുത്ത് ഞാൻ നിൽക്കേണ്ടി വരും. അന്നേരം പിന്നെ എന്തായാലും ആടെ നിന്നാവില്ല. അതാ സംഭവം. പിൻ നമ്പർ എത്ര ഡേയ്സ് കൊണ്ട് കിട്ടി പറയണ്ട്. അനക്ക് വേഗം കിട്ടീനി. പത്ത് ഡോളർ കയറി ഞാൻ എനക്ക് ഫസ്റ്റ് തന്നെ. അതുകൊണ്ട് ഏകദേശം ഫുൾ മോണിറ്റൈസ് ആഴ്ച ഒരു രണ്ടാഴ്ചക്കുള്ളിലാറ്റം കിട്ടീന്ന് തോന്നുന്നു. വേഗം കിട്ടീനി. ഞാൻ വരാറുണ്ട്, ചേട്ടനല്ലേ മിസ്സിങ് പറയണ്ട അച്ചൂസ്. അതെ അതെ, ആ അച്ചു വരുന്നുണ്ട്, സുനിലേട്ടനല്ലേ മിസ്സിങ്. പ്രിയ ഹായ് പറഞ്ഞ. ഹായ് കുരിപ്പേ, നിന്റെ ലൈവ് കഴിഞ്ഞാ പ്രിയ? ഞാനേ ലൈവ് ഇടാൻ വേണ്ടി നോക്കുമ്പോഴാണ് നിന്റെ ലൈവ് കണ്ടത്. അതുകൊണ്ടാണ് ഞാനൊന്ന് ജസ്റ്റ് കേറിയത്. അല്ലെ കുറച്ചു നേരം കൂടി നിൽക്കുമായിരുന്നു. ആണോ പറഞ്ഞ മഹേഷേട്ടൻ. അച്ചുസേ ബെയ്ച്ചാന്ന് ചോദിക്കുന്നുണ്ട് കേട്ടോ. എങ്ങോട്ടാ യാത്ര? വെറുതെ നടക്കുന്നണേ, ഇവിടം വരെ നടക്കും, എന്നിട്ട് തിരിച്ച് അങ്ങോട്ട് നടക്കും. ഇതന്നെ പണി. നീ ചോറ് കഴിച്ചാ? കഴിച്ചു സുനിയേട്ടനോ ചോദിക്കുന്നുണ്ട്. അച്ചൂസ് വാച്ചും കടിച്ചിട്ടുണ്ട്. മക്കള് വന്നു പറഞ്ഞ അതെ അല്ലേ? ആ എന്റെ മോനും വന്ന്. ഇനി ഓന് ട്യൂഷൻ ഉണ്ടേ, ഇന്നും കൂടി ട്യൂഷന് പോയിട്ട് നേരെ മട്ടന്നൂർ വീട്ടിലേക്ക് പോകും. കഴിച്ചോ ശ്രൂ ചോദിക്കണ. ആ കഴിച്ചു സുനിലേട്ടാ, ഞാൻ കഴിച്ച്. സുനിലേട്ടൻ കഴിച്ചാ?
ബായ് പറഞ്ഞു, ബായ് ബായ്. എല്ലാവരും ഫുഡിയോ ഞേക്കണം മഹേഷേട്ടൻ. ആ അച്ചു കഴിച്ച അച്ചു എന്നോടല്ലേ കുരിപ്പേ ഞേക്കണം സുനിലേട്ടൻ കേട്ടാ. ശ്രുതി ചേച്ചിക്ക് കുറ്റ ശ്രുതി ചേച്ചി കുറ്റം പറയണ്ട, ഞാൻ പിന്നെ കേൾക്കും പറയുന്നുണ്ട് അച്ചു. നിന്നെ കൊണ്ട് എനക്ക് എന്ത് കുറ്റം അച്ചു പറയാനല്ലേ? എന്തെങ്കിലും ഒരു കുറ്റം പറയാൻ വേണ്ടേ? എന്നാലേ കുരിപ്പേ പറയണ്ടു. കഴിച്ചില്ല അച്ചുസേ പറയുന്നുണ്ട്. എന്തൊരു കുരിപ്പാന്നിത്. ഹായ് പ്രിയ വിളിക്കുന്നുണ്ട് മഹേഷേട്ടൻ. ആ മഹേഷേട്ടനും പ്രിയനെയൊക്കെ സബ് ചെയ്തോളൂ. കുറ്റം പറഞ്ഞോ ഞങ്ങൾക്കും കേൾക്കാലോ പറയണ സുനിലേട്ടൻ. ഞാനങ്ങനെ അച്ചൂസിനെ കൊണ്ട് എന്ത് കുറ്റാ പറയണ്ടേ? ഓളെന്റെ ചങ്കല്ലേ. സുനിയേട്ടാ വിളിക്കണ്ട അച്ചു. നീ എങ്ങോട്ടേക്കാ യാത്ര? അത് പറഞ്ഞില്ലല്ലോ, ഒന്നും പറഞ്ഞില്ലല്ലോ ഇൻസ്റ്റയില്. മഹേഷ് ബ്രോ ഇന്ന് ലീവാണോ അന്നേരോ? അച്ചൂസിന് കുറ്റമില്ല എന്നാണ് അച്ചൂസിനെ കുറിച്ചുള്ള കുറ്റം എന്ന് പറയുന്നുണ്ട്. ആ ഞാന് നമ്മളെ കറുമ്പീന്റെ ഒരു വീഡിയോ കണ്ടേ. വൺ ഒരു വർഷത്തിന് മുൻപേ അങ്ങനെ ഓൾ ഇട്ടതാണത്. അടിപൊളി വീഡിയോ ആണേ. ആ, മൂന്ന് കെ അങ്ങനെ കിട്ടീനെ അത്. ഓളും അമ്മയാ അത്. അമ്മയെങ്ങാനാന്ന് തോന്നുന്നു. കുഞ്ഞി കുട്ടികളെ സ്കൂളിലെ വേഷമെല്ലാം കെട്ടിയിട്ട് അഭിനയിച്ചത് അടിപൊളിയായിട്ടുണ്ട്, സൂപ്പറാന്നേ. ഞാൻ എന്നിട്ട് അതിന് കമന്റ് ഇട്ടിട്ടുണ്ട്. അച്ചു ആലോചിക്കണം എന്നാ അച്ചു ഇല്ല പാറു ഓട്ടം വെയിറ്റിങ്ങിലാണ് പറഞ്ഞ. ആ അത് ശരി. യാത്രയോ റൂമിൽ നിന്ന് അടുക്കളയിലേക്കുള്ള യാത്രയിലാണ് അച്ചൂസ് എന്ന് പറയുന്നുണ്ട്. അവൾ എവിടെയോ പോക്കാന്ന് പറഞ്ഞ് പുറത്താണെന്ന്. പാറുവേ കൂട്ടുകാരി എവിടെ അറിയില്ല മഹേഷേട്ടാ. വരാന്നൊക്കെ പറഞ്ഞിരുന്നു. പിന്നെ ഞാൻ ഇന്ന് കുറച്ച് നേരത്തെ ഇട്ടോണ്ടാണ്. എന്നാലും രണ്ടു മണിയായില്ലേ? അറിയില്ല. ഞാൻ ഓക്ക് മെസ്സേജൊക്കെ അയച്ചിരുന്നു ഇന്ന് കുറച്ച് നേരത്തെ ഇടണം എന്നല്ല. കറുമ്പിയുടെ പാട്ട് പോലെ മനോഹരമാണ് അഭിനയം ആന്ന്. അപ്പൊ അതും ഓളെ അമ്മയാന്ന് തോന്നുന്നത്. രണ്ടു ഭാഗത്ത് മുടിയെല്ലാം കെട്ടി പണ്ടത്തെ സ്കൂളിലേക്ക് പോന്നെ ഇതുപോലെ ഇട്ടിട്ട് ചിരിച്ചു മരിച്ച് ഞാൻ കണ്ടിച്ച്. ആ കറുമ്പി വന്നതിന് ഓളോട് പറയണം. നല്ല രസമുണ്ട്. ഓളതാണ് മഹേഷേട്ടാ ഞാൻ എടുത്തതേനു. എന്റെ സ്റ്റാർ എവിടെ പോയി പറയുന്നുണ്ട്. അമ്മോ ഇങ്ങക്ക് രണ്ടാമത്തെ സ്റ്റാറാന്നല്ലേ കിട്ടിയേ. സുനിയേട്ടാന്ന് വിളിച്ച് മുകളിലോട്ട് നോക്കുന്ന. ആ ഉണ്ട്, അത് രണ്ടാമത്തെയാണ്. ഒന്നാമത്തെ കിട്ടിയിട്ടില്ലല്ലോ. ഒന്നാമത്തെ കിട്ടിയിട്ടില്ല. ഞാൻ അതുകൊണ്ട് രണ്ടു മണിക്ക് കുറച്ച് നേരത്തെ ഒരു കാ മിനിറ്റ് മുന്നേ ഇട്ടു, പതിനഞ്ച് മിനിറ്റ് മുന്നേ ഇട്ടു. മുത്തപ്പൻ ദൈവേ, ഇത് പാറൂസിലല്ലേ ലൈവ് ഇട്ടിരിക്കുന്നത്?
ഈശ്വരന്മാരെ. അച്ചു നീ എന്താ പറയാനെന്നാലേ? പാറു എന്തുവാ സ്പെഷ്യൽ എന്ന് ചോദിക്കുന്നുണ്ട്. കിരീടം സ്റ്റാർ അല്ല, മെമ്പർഷിപ്പ് സ്റ്റാറാണ്. നീവേ വിളിക്കണ്ടി. അച്ചു ഇത് പാറൂസിലല്ലേ ഉള്ളത്? ഭഗവാൻ, അതല്ലേ ആരും. ഞാനിതൊന്ന് കട്ടാക്കിയിട്ട് രതീശന്റെ എടുത്തേ എന്നാലേ. സുനിയേട്ടൻ ചിരിക്കുന്ന. അയ്യയ്യോ, ഇവളെന്നാ പറയണ്ടേ എന്നോട്, ഇതെന്നാ ഈ ലൈവ്. അയ്യോ, ഡോളറിന്റെ ഹായ് നീയൂന്ന്. ഡോളറിന്റെ ചിഹ്നം കാണുമ്പോ എനക്ക് മനസ്സിലായത്. ഏതിലായാലും ലൈവ് അല്ലേ? അങ്ങനെയല്ലല്ലോ സുനിൽ ബ്രോ, രതീഷേട്ടന്റെ ലൈവിലേക്ക് ആള് വരുന്നതല്ലേ, ആ ടൈം കാത്തിരിക്കും അവര്. ഞാനെന്നിത് കട്ടാക്കിയിട്ട് അപ്പുറത്തോട്ട് വരട്ടെ. നീയു സുനിലേട്ടാ അച്ചു. അപ്പൊ ഞാൻ പോണേ പറയുന്നുണ്ട്. ഏട്ടന്റെ ഇടാ എന്നാല്. ഏതിലായാലും നിങ്ങളെ കൂറ്റല്ലേ കേൾക്കുന്നത്. അല്ലടാ അങ്ങനെയല്ല, ഇപ്പൊ രതീഷേട്ടനായാലും എവിടേക്ക് ചോദിക്കണ്ട്. അമ്മോ മഹേഷേ വിളിക്കണം. എന്നാ ഞാൻ അപ്പുറത്തേക്ക് ഇടാ. അച്ചു എന്നാ നീ അങ്ങോട്ട് വരുവാ. ചേട്ടാ ഞാൻ വിചാരിക്കുന്നു ഇതെന്നാ ഡോളറിന്റെ ചിഹ്നം കാണുന്നതെന്ന്. അയ്യോ, പിന്നെന്തിന് മെമ്പർഷിപ്പ് എടുത്തേ കുരിപ്പ്? ആരാ മെമ്പർഷിപ്പ് എടുത്തേ? ആരാന്ന് മെമ്പർഷിപ്പ് എടുത്തേ? നിങ്ങൾ മെമ്പർഷിപ്പ് എടുത്താ? നോക്കട്ടെ നിങ്ങൾ മെമ്പർഷിപ്പ് എടുത്തിനോന്ന്. അച്ചൂസ് നീ എന്താ ആ എടുത്തല്ലേ? ഞാൻ തന്നെ. ആ എന്നാ അനക്ക് വന്നിട്ടില്ല മെമ്പർഷിപ്പ് എടുത്തൊന്നും ഞാൻ കാണുന്നില്ല. എന്താ നീയു ഞാൻ മ്യൂട്ടാണ്, കാര്യം പറ പറയുന്നുണ്ട്. എടാ എന്നാ ഞാൻ അപ്പുറത്തോട്ട് എടുത്തേ എന്നാലേ. ഇത് പാറൂസല്ലേ ലൈവ് എന്നാന്ന്. കിരീടം ചുമ്മാ കിട്ടുന്നതാ പറ. എന്നാ ശരി ഞാൻ അപ്പുറത്തോട്ട് വരാം. ദൈവമേ എന്തൊരു കഷ്ടാണ്. പച്ച സുനിയേട്ടൻ. ആ പച്ച സുനിയേട്ടനായി. Thank you Sunil bro, thank you so much. ഇതെപ്പോ എടുത്തു ഞാൻ അറിഞ്ഞില്ല. ലൈക്ക് ഡൺ എന്ന് പറഞ്ഞിട്ട് ക്രിസ്റ്റി. ക്രിസ്റ്റിയില്ല thanks എടാ. ചേട്ടാ ഇതിനകത്തായിപ്പോയി ക്രിസ്തേ. ഞാൻ അപ്പുറത്തോട്ട് വരട്ടെ. ജയ്ശേട്ടന്റെ ലൈവിലാന്ന് ചാ ഇടേണ്ടത്. നീല അച്ചു പറയണ്ട്. അപ്പുറത്തോട്ട് വരാം, എല്ലാരും അങ്ങോട്ടേക്ക് വായോ. പച്ച സുനി പേര് കൊള്ളാണ്, പച്ച ബഷീർ എന്ന് പറയുന്ന പോലെ. എന്നാ അങ്ങോട്ടേക്ക് വാ പ്ലീസ്. ചിരിക്കുന്ന സുനിലേട്ടാ അപ്പുറത്തോട്ട് വായോ. ക്രിസ്സേ ക്രിസ്സേ അപ്പുറത്തോട്ട് വരുവാ. ഈലാത്തപ്പാട് ഇട്ട് പോയിടും, എന്തൊരു കഷ്ടാന്ന്. കുരിപ്പേ വിളിക്കുന്നുണ്ട് കേട്ടാ. ഓക്കെ ശ്രീവർണ്ണ, ഓക്കെ എടാ, എന്നാ അപ്പുറത്തോട്ട് വരാം, വേഗം വായോ.